കടൽക്ഷോഭത്തിന്റെ തീവ്രത കുറയ്ക്കാൻ മണൽത്തിട്ട നിർമ്മിച്ച് എടവിലങ്ങ് പഞ്ചായത്ത്. പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കാരക്കടപ്പുറത്താണ് മണൽത്തിട്ട നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ വേലിയേറ്റത്തെ തുടർന്ന് ഈ പ്രദേശത്ത് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടൽവെള്ളം കയറിയിരുന്നു. ജിയോ ബാഗ് തടയണയുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ഇനിയും കാലതാമസമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്ത് താൽക്കാലിക പരിഹാരമെന്ന നിലയിൽ മണൽത്തിട്ടയൊരുക്കുന്നത്. നിലവിലുള്ള കടൽഭിത്തിക്ക് സമീപമാണ് മണൽത്തിട്ട നിർമ്മിക്കുന്നത്. ഇതുവഴി ശക്തമായ വേലിയേറ്റത്തെ തടയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
കഴിഞ്ഞ ആഴ്ച പെട്ടെന്ന് കടൽക്ഷോഭം ഉണ്ടാവുകയും നമ്മളെ കാരക്കടപ്പുറത്ത് രണ്ട് വീടിന് ഭയങ്കരമായിട്ട് കടൽക്ഷോഭം വരികയും ചെയ്യും. അവിടെ നിന്ന് ഞങ്ങൾ രണ്ട് വീട്ടുകാരെ മാറ്റുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനാലാം വാർഡ് മെമ്പർ ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടു. പതിനാലാം വാർഡിലും ഒരു ഇരുപത് വീടോളം കടലിൻ്റെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്ത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മണ്ണ് വെച്ച് ആ ഇരുപത് വീടിന് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്ന് ഒരു കമ്മിറ്റി തീരുമാനം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ട് എടുത്താണ് ഞങ്ങളിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്.
പറഞ്ഞ പോലെ തന്നെ നമുക്ക് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പുണ്ടായ കടലേറ്റത്തിൽ പതിമൂന്നാം വാർഡിന് നല്ലൊരു ഭീഷണിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തത് പതിനാലാം വാർഡിൻ്റെ ഒരു ഇതാണ്. എല്ലാ വർഷവും വെള്ളം കയറുമ്പോൾ നമ്മളിപ്പോൾ ഈ മണ്ണ് വാരം കോരിക്കണ ഭാഗത്തേക്കാണ് കടലിടിച്ച് കയറാറുള്ളത്. അതായത് പുനർഗ്രഹം പദ്ധതിയായിട്ട് ഇവിടുന്ന് വീടുകൾ ഒഴിഞ്ഞു പോയപ്പോൾ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് കിഴക്ക് അരികിലുള്ള ഒരു ഇരുപതോളം കുടുംബങ്ങളെ സംരക്ഷിക്കുകയാണ്. നമുക്കിതുകൊണ്ട് എത്രത്തോളം സംരക്ഷണമാകുമെന്ന് നമുക്ക് ഉറപ്പില്ല. എന്നാലും ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ഭരണ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ചർച്ച ചെയ്യുകയും ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അത് അംഗീകരിച്ച് തരികയും ചെയ്തു.